എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത് ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുവാനായിട്ടിടയായി. അപ്പോൾ അതിനകത്ത് എറണാകുളത്തുള്ള ഒരു പാസ്റ്റർ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, കാരണം വ്യക്തിഹത്യ എൻ്റെ ഒരു രീതി അല്ലാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. ഒരു ചെറുപ്പക്കാരനായ ഒരു പാസ്റ്റർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സഭ സഭ ആണോ എന്താണെന്ന് അറിഞ്ഞുകൂടെ, എന്തായാലും ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം മിനിസ്ട്രി ചെയ്യുന്ന ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എടുക്കടാ പേഴ്സ്, ഇടടാ പൈസ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഈ വാക്ക് ഇങ്ങനെ തന്നെ, എടുക്കടാ പേഴ്സ് എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ പേഴ്സ് എടുക്കാൻ, പേഴ്സ് എടുത്തിട്ട് ചെറിയ പൈസയൊന്നുമല്ല, നിങ്ങൾ എങ്ങനെ തിരിച്ചു പോകുന്നു എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ പേഴ്സിലുള്ള പൈസ മുഴുവൻ ഇങ്ങോട്ടിട്ടോളാൻ. എന്ന് വെച്ചാൽ രണ്ടായിരം കൊടുത്തവരാണെങ്കിലും മൂവായിരം ആണെങ്കിലും എത്രയാണെങ്കിലും കൊടുത്തോളാൻ. എന്നിട്ട് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നയാൾ, അതായത് രണ്ടായിരമാണ് കൊടുക്കുന്നെങ്കിൽ അവൻ ഫസ്റ്റ്, അതിൻ്റെ ബാക്കിൽ അടുത്ത ആൾ, എന്ന് വെച്ചാൽ അതിനും കുറവ് കൊടുത്തവൻ അതിൻ്റെ ബാക്കിൽ, അതിനും കുറവ് കൊടുത്തവൻ അതിൻ്റെ ബാക്കിൽ, ഇങ്ങനെ ആൾക്കാരെ അവിടെ ഇങ്ങനെ നിർത്തുവാണ്. ഇദ്ദേഹത്തിൻ്റെ ചർച്ചിൽ നടന്ന, ചർച്ചല്ലാതൊരു ഒരു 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 ടെൻറ്റാണ്, അതിനകത്ത് അദ്ദേഹം നടത്തിയ ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് ഒരു ചെറിയ എന്താ പറയുക ഒരു ക്ലിപ്പിങ്ങാണ് കണ്ടത്. അപ്പോൾ അതിനകത്ത് ആ ഒരു മനുഷ്യൻ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഈ പാസ്റ്റർ തന്നെ വന്നിട്ടൊരു കമൻ്റ് ഇട്ടു, നിങ്ങൾ എന്നെ കള്ളനാക്കരുത്, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾ കാണണം, അത് കാണണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് ന്യായമായ കാര്യമല്ലേ, ഈ പുള്ളി എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത് നമ്മൾ അറിയണമല്ലോ, എന്നിട്ടാണല്ലോ നമ്മൾ വിമർശിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചാനലിനകത്തോട്ട് പോയി. അവിടെ പോയിട്ട് നോക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, ആൾക്കാരെ ഇങ്ങനെ ഇങ്ങനെ നിർത്തുന്നു. എന്നിട്ട് ഇത് എന്തിനാന്ന് വെച്ചാൽ ഇദ്ദേഹം അതൊരു ഒരു താൽക്കാലിക റെൻ്റഡായിട്ട് എടുത്തിട്ടാണ് ഇദ്ദേഹം എന്ത് നടത്തുന്നത്, അവിടെ ആരാധന നടത്തുന്നത്. സ്വന്തമായ സഭാഹാളല്ല, ഒരു റെൻ്റ് എടുത്തിട്ട് റെൻറ്റിനെടുത്തിട്ടാണ് എറണാകുളത്ത് അദ്ദേഹം ആരാധന നടത്തുന്നത്. അപ്പോൾ അതിന് ഇദ്ദേഹത്തിന് റെൻറ്റ് കൊടുക്കണം. ആ റെൻറ്റ് കൊടുക്കാനുള്ള പൈസ, അതുവരെയുള്ള പൈസ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നെടുത്താൽ പോലും കൊടുത്തത്. അപ്പോൾ ഇദ്ദേഹത്തിന് ആ റെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാഴ്ച പരിപാടി അവിടെ കിടന്നുകൊണ്ട് കാണിച്ചതെന്ന് വെച്ചാൽ എടുക്കട പേഴ്സ്, ഉള്ളത് മുഴുവൻ ഇടടാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് ഇടിയിപ്പിക്കുന്നു. എന്നിട്ട് പുള്ളി പറയുന്നത്, നിങ്ങൾ വചനം വചനവിരുദ്ധമായി പഠിപ്പിക്കുന്നവർക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ വചനത്തിൽ നിന്ന് തന്നെ പഠിപ്പിക്കുന്ന എനിക്ക് തരണം, എനിക്ക് നിങ്ങൾ തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇദ്ദേഹം അദ്ദേഹത്തിനെ അതിനെക്കുറിച്ച്, അതായത് ഈ പൈസ ഇടുന്നതിനെക്കുറിച്ച് വളരെ വാചാലനായിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ഈ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ പത്തിലൊന്ന് ദശാംശത്തെക്കുറിച്ചോ ടൈത്തിനെക്കുറിച്ചോ വലിയ കാര്യമായിട്ടൊന്നും അതിനകത്ത് കാര്യമായിട്ടൊന്നല്ല പറഞ്ഞിട്ടില്ല, പുതിയ നിയമത്തിനകത്ത് പറഞ്ഞിട്ടില്ല. ഇനി ചിലരെടുക്കും ഹീബ്രു ഹെബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം എടുത്തിട്ട് അതിനകത്തൊരു മൽക്കി സദേക്കിനെ കുറിച്ച് കാണുന്നുണ്ട്. ഈ മൽക്കി സദേക്ക് എന്താണ്? അബ്രാഹാം യുദ്ധം ജയിച്ചു വന്ന അബ്രാഹത്തിൽ നിന്ന് അബ്രാഹമിനെ അപ്പവും വീഞ്ഞും കൊടുത്ത് മൽക്കി സദേക്ക് ആരെ എതിരേറ്റു? അബ്രാഹമിനെ എതിരേറ്റു. അപ്പോൾ അബ്രാഹം തനിക്കുള്ളതിൽ നിന്ന് നല്ല ദശാംശം ആർക്ക് കൊടുത്തു? ഈ മൽക്കി സദേക്കിന് കൊടുത്തു. അപ്പോൾ ലേവി അദ്ദേഹത്തിന്റെ കടിം പ്രദേശത്തുണ്ടായിരുന്നു എന്ന് വെച്ചാൽ വാഗ്ദത്ത സന്തതി, ലേവി ഗോത്രങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ വാഗ്ദത്ത സന്തതിയിൽ നിന്ന് ജനിക്കാനായിട്ട് പോകുക അല്ലേ? അബ്രാഹമിന്റെ മകനായ ഇസഹാക്ക്, ഇസഹാക്കിൽ നിന്ന് യാക്കോബ് ജനിക്കുന്നു. യാക്കോബിൻ്റെ മക്കളിൽ ഒരു ഗോത്രമാണ് ലേവി ഗോത്രം അല്ലേ? അപ്പോൾ അതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കടിം പ്രദേശത്തുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് അബ്രഹാം അത് എന്ത് കൊടുത്തത്? ടൈത്ത് കൊടുത്തതെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ പൗരോഹിത്യം, അതായത് ലേവി പൗരോഹിത്യത്തിന് മാറ്റം വന്നിട്ട് എന്ന് വെച്ചാൽ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള ഒരു പൗരോഹിത്യം എന്ന് വെച്ചാൽ ഒരു നിത്യ പൗരോഹിത്യം അവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. പഴയത് നീങ്ങി പുതിയതാവുകയാണ്. അപ്പോൾ ഈ പഴയതിനകത്തെ ടൈത്ത് എന്നുള്ള പരിപാടിയും അവിടെ മാറ്റിയെന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം വരുന്നത്. അത് മാറിയിട്ട് പുതിയതായിട്ട് പുതിയ നിയമം വരും. അപ്പോൾ പുതിയ നിയമത്തിൽ ടൈത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ ദൈവത്തിന് കൊടുക്കുന്നതിനെക്കുറിച്ച് അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ. ഒന്ന് പറഞ്ഞിരിക്കുന്ന വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവനെല്ലാം നന്മയിലും ഓഹരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. ഓഹരി, നമ്മൾക്കുള്ള ഓഹരി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് എന്താണ്? അടുത്തത് രണ്ട് കൊറിന്ത്യൻസിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെയും പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്താണ്? നിങ്ങൾ സന്തോഷത്തോട് കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിർബന്ധത്താലരുത്. പിന്നെന്താണ്? നമ്മൾ സങ്കടത്തോടെയും അരുത്. എങ്ങനെ കൊടുക്കണം? സന്തോഷത്തോടെ കൊടുക്കണം. എത്ര കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല, സന്തോഷത്തോടെ കൊടുക്കണം. ആ സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് പുതിയ നിയമത്തിലോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുമല്ലേ, അമർത്തി കുലുക്കി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾ കൊടുക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് എന്താണ് അത് അർത്ഥമാക്കുന്നത്? നമ്മൾ കൊടുക്കണം അല്ലേ? ദൈവത്തിൻ്റെ സഭയിലോട്ട് നമ്മൾ കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കണം. പക്ഷേ അത് പത്തിലൊന്നെന്നോ അല്ലെങ്കിൽ നമ്മൾ നിർബന്ധത്താൽ ഇടണമെന്നോ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കൊടുക്കണം. നമ്മൾ എങ്ങനെ കൊടുക്കുന്നു ആ കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കും ദൈവം നമ്മളെയും കാണുന്നത്, കണക്കാക്കുന്നത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് ഇദ്ദേഹത്തിലോട്ട് വരാം. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് എറണാകുളത്തുള്ള ഈ പാസ്റ്റർ എടുക്കടാ പേഴ്സ് എന്ന് പറഞ്ഞ പാസ്റ്റർ പറഞ്ഞിരിക്കുന്നതാണ്, നിങ്ങൾ നൂറ് രൂപ ഇട്ടാൽ ദൈവം നിങ്ങൾക്ക് നൂറ്റിപ്പത്ത് തരുമെന്ന്. അതെവിടെയാ പാസ്റ്ററെ വചനം ഇരിക്കുന്നത്? അങ്ങനെ ഒരു വചനം കാണിച്ചു തന്നെ. അങ്ങനെ വചനത്തിൽ പറഞ്ഞിട്ടില്ല. നൂറ് കൊടുത്താൽ നൂറ്റിപ്പത്ത് ദൈവം തിരിച്ചു തരുമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എവിടെയാ പറഞ്ഞിരിക്കുന്നത്? ആ ഈ ബസ് സ്റ്റാൻഡുകളിൽ ഇരിക്കുന്ന കുറേ ഈ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ ബംഗാളികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരവിടെ ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകളിലും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവന്മാരവിടെ കിടന്നിട്ടുണ്ട് ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, വെയ് രാജ വെയ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയുണ്ട്. അവിടെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വിശുദ്ധ ബൈബിളിനകത്ത് നൂറ് രൂപ ഇട്ടാൽ നൂറ്റിപ്പത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് എന്താണ്? സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നീ അഞ്ഞൂറിട്ടാൽ ദൈവം അഞ്ഞൂറ്റി പത്ത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് തന്നെ നിന്നെ അഞ്ഞൂറ്റി അമ്പത് തന്ന് നിന്നെ അനുഗ്രഹിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതൊക്കെ റോങ് പഠിപ്പീരുകളാണ്. അവർ ആ വഴിക്ക് നമ്മൾ നീങ്ങാതിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോകുമ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മൾ പൈസ കൊടുക്കണം.
അതെന്തിനാ കൊടുക്കണേ? ആ ആലയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം. ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കറണ്ട് ബില്ലുണ്ടാകും, വാട്ടർ ബില്ലുണ്ടാകും. ഇനി കഞ്ഞിയും പയറുമൊക്കെ കൊടുക്കുന്ന ചർച്ചുകളാണെങ്കിൽ അതിൻ്റെ ഫുഡിനുള്ള പൈസ വേണം. അല്ലാതെ ചർച്ചിന് എന്താ പറയുക, വണ്ടി സർവീസുകളുള്ള ചർച്ചുകളുണ്ട്, അതിന് പെട്രോൾ അടിക്കണം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ വേണം. ചർച്ചിന് നൂറ് ആവശ്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ നൂറ് ആവശ്യങ്ങൾക്ക് എന്ത് ചെയ്യണം? നമ്മൾ ചർച്ചിന് പൈസ ആവശ്യമാണ്, ചർച്ചിന് നല്ല ബിൽഡിംഗ് ഉണ്ടാകണം, ഇതിനൊക്കെയുള്ള പൈസ നമ്മൾ കൊടുക്കണം. പക്ഷേ ഇതൊരിക്കലും എന്താകരുത്, ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുമെന്നുള്ള മനസ്സോടെ കൊടുക്കരുത്, നിർബന്ധത്താലരുത്, നമ്മൾ വിഷമത്തോടെയും അരുത്, സന്തോഷത്തോടെ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് പുതിയ നിയമത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് എത്രയുമാകാം. ഇനിയിപ്പോൾ നമ്മൾ പത്തിലൊന്ന് മാത്രമല്ല, നമ്മുടെ അടുത്ത് അതിലപ്പുറം ഇനി പത്തിലൊന്ന് കണക്ക് വെച്ച് കൊടുത്താലും അത് തെറ്റൊന്നുമില്ല. ഓക്കെ, അത് നമ്മളുടെ ദൈവം നമ്മളുടെ മനസ്സിനെയാണ് കാണുന്നത്. നമ്മൾ എങ്ങനെ കൊടുക്കുന്നു എന്നുള്ള നമ്മുടെ മനസ്സാണ് ദൈവം നോക്കുന്നത്. ഓക്കെ, ഒരിക്കലും കിട്ടും തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടത്തില്ല, കിട്ടത്തില്ല, അതിന് ഒരു സംശയവുമില്ല. നമ്മൾ കൊടുക്കുമ്പം എനിക്ക് ദൈവം തന്നാലും തന്നില്ലെങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ഞാൻ ഇടുന്നു എന്നുള്ളൊരു സന്തോഷത്തോടെ നമ്മൾ കൊണ്ടിടണം. ഇനി ഇടുന്നതിന് മുൻപേ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. എന്താണെന്നൊരു കാര്യം അറിയാവോ? നമ്മൾ പോകുന്ന ചർച്ച എങ്ങനെയായിരിക്കണം? നമ്മൾ പ്രാർത്ഥിച്ചിട്ട് തിരഞ്ഞെടുക്കണം. ദൈവമേ, അങ്ങയുടെ ആലയമായിരിക്കണം, സഭ എന്ന് വിളിക്കപ്പെടുന്നതായിരിക്കണം. അല്ലാതെ പ്രസ്ഥാനങ്ങൾ ഒരുപാടുണ്ട്, അതല്ല, സഭ എന്ന് വിളിക്കപ്പെടുന്നതായിരിക്കണം ഒന്ന്. രണ്ടാമത്തത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം അവിടെ കാര്യങ്ങൾ. മൂന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന നേതൃത്വ നിരയായിരിക്കണം അവിടെ ഉണ്ടാകേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ നമ്മളൊരു സഭ തിരഞ്ഞെടുക്കാവുള്ളൂ. ഇനി അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ അവിടെ ഇടണം? അത് നിർബന്ധത്താൽ മറ്റൊരാളെ കാണിക്കാനോ പാസ്റ്ററിനെ ബോധിപ്പിക്കാനോ അച്ഛനെ ബോധിപ്പിക്കാനോ മെത്രാനെ ബോധിപ്പിക്കാനോ ആയിരിക്കരുത്. നമ്മൾ ഇടണം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞെന്ന് തോന്നുന്നു, ഒരച്ഛൻ ഒരു എന്താ പറയുക, ഒരച്ഛൻ പറഞ്ഞൊരു പ്രസംഗമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛന്മാരെ എല്ലാവരും എല്ലാ കാര്യത്തിനും വിളിക്കും. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ബന്ധു വീടുകളിലോട്ടൊക്കെ വിളിക്കും. മക്കളുടെ കല്യാണം, കൊച്ചുമക്കളുടെ കല്യാണത്തിനൊക്കെ അച്ഛൻ വന്ന് ആശീർവദിക്കണമെന്ന് പറയും. എന്നിട്ട് ഈ അച്ഛനെ വിളിക്കുമ്പം എന്താണ്, അച്ഛൻ ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലായിരിക്കും, അവിടുന്ന് അച്ഛൻ ട്രെയിൻ പിടിച്ചല്ലെങ്കിൽ ഫ്ലൈറ്റ് പിടിച്ചായിരിക്കും ഈ കല്യാണം കൂടാൻ വരുന്നത്. അപ്പോൾ ഈ അച്ഛൻ എന്താണ്, അച്ഛന് ഇവർ വരുമ്പോൾ ആരും ഒന്നും കൊടുക്കുകയില്ല. ഇവരുടെ വിചാരം എന്താണ്, ഓ അച്ഛൻ അതൊക്കെ അങ്ങ് ചെയ്യേണ്ടതാണ്. അല്ല, അപ്പം അച്ഛൻ പറഞ്ഞത് എനിക്ക് വേറെ വരുമാനമില്ല എന്ന് വെച്ചാൽ ഈ അച്ഛന്മാരിൽ പല ടൈപ്പുകളുണ്ടല്ലോ. അവർക്ക് ചിലർക്ക് പള്ളിയിൽ നിന്നുള്ള വരുമാനം എടുക്കാവുന്നതുണ്ട്, ചിലർക്ക് അങ്ങനെ ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ ആ ഒരു കോൺഗ്രിഗേഷനെ അവർക്ക് കൊടുക്കത്തുള്ളൂ, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞത് എനിക്ക് തിരിച്ചു പോകാനുള്ള പൈസയെങ്കിലും എനിക്ക് ഇവർ തന്നു വിടണ്ടേന്ന്. സത്യമാണ്, അച്ഛൻ പറഞ്ഞത് ന്യായമാണല്ലേ. അച്ഛനെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചു കഴിഞ്ഞാൽ അച്ഛന് കൊടുക്കാനുള്ള പൈസ നമ്മൾ കൊടുത്തു വിടണം, എന്താവശ്യങ്ങൾക്ക് വിളിച്ചാലും. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ സഭകളിൽ പാസ്റ്റർമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കണം.
അവരെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ വീട്ടിലോട്ട് അച്ഛൻ പാസ്റ്ററെ അല്ലെങ്കിൽ ബ്രദറെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആവശ്യത്തിനാണ് വിളിക്കുന്നത് അല്ലേ? അപ്പോൾ അവരെ മാന്യമായി നമ്മളുടെ കയ്യിൽ ഉള്ളതുപോലെ കൊടുത്തു വിടണം. ഇനി ചിലപ്പോൾ ഒരു പാവപ്പെട്ട ദൈവദാസനായിരിക്കും, അദ്ദേഹം ദൂരെ നിന്നായിരിക്കും വരുന്നത്. അദ്ദേഹത്തിന് വണ്ടിക്കൂലി ചിലപ്പം വിളിച്ചല്ലോ എന്ന് വിചാരിച്ച് അടുത്തുള്ള ഒരാളുടെ അടുത്ത് നിന്ന് കടം മേടിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ കയ്യിൽ കൊടുക്കാനില്ല എങ്കിൽ, മാന്യമായി കൊടുക്കാനില്ല എങ്കിൽ നമ്മൾ വിളിക്കുമ്പോഴേ പറയണം, പാസ്റ്ററെ അല്ലെങ്കിൽ അച്ഛ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ തരാനുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്നും തരാനില്ല കേട്ടോ, പാസ്റ്ററിനൊന്ന് അല്ലെങ്കിൽ അച്ഛനൊന്ന് പാസ്റ്ററിനൊന്ന് വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മനസാക്ഷി അനുസരിച്ച് അവർ ചെയ്യും. പിന്നെ അടുത്തതുണ്ട്, ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത്? സൗജന്യമായി കിട്ടി സൗജന്യമായിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഗിഫ്റ്റുകൾ എന്താണ്? അത് ദൈവം സൗജന്യമായിട്ട് കൊടുത്തതാണ്. അത് സൗജന്യമായിട്ട് വ്യാപാരം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അത് പൈസയ്ക്ക് വേണ്ടി പ്രവചൻ പ്രവാചകൻ എനിക്ക് ഇത്ര പൈസ വേണം, അല്ലെങ്കിൽ പാസ്റ്റർ എനിക്ക് ഇത്ര പൈസ വേണം, അച്ഛൻ എനിക്ക് ഇത്ര പൈസ വേണം, എന്നാലേ ഞാൻ ഇന്ന ശുശ്രൂഷ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുന്നത് ആരാണ്? ഇതൊക്കെ പൈശാചികമാണ്, അതൊന്നും ദൈവികമല്ല. ഇതൊക്കെ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ആൾക്കാരുടെ കഴുത്തിന് പിടിച്ച് മേടിക്കേണ്ടതല്ല ഈ ടൈത്തും സ്തോത്രകാഴ്ച എന്ന് പറയുന്നത്. ഇത് എന്താണ്? അത് ദൈവ മനുഷ്യനുമായിട്ടുള്ള ഒരു എന്താണ് ഒരു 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 സ്നേഹത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അത് നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്യേണ്ടതാണത്. സഭയുടെ കാര്യങ്ങൾ നടക്കണം, നമ്മളത് ചെയ്യേണ്ടതാണ്. അല്ലാതെ ആ ദേവദാസൻ പെട്രോളും അടിച്ച് കാറിനാണ് വരുന്നെങ്കിൽ ഒരു പെട്രോളും അടിച്ച് അല്ലെങ്കിൽ ബസ്സിന് കയറി ബസ്സിൻ്റെ വണ്ടിക്കൂലിയും മുടക്കി നമ്മുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉത്തരവാദിത്വം ഉള്ളത് ആർക്കാ? അതാത് സഭയുടെ പാസ്റ്ററിന് അല്ലേ, അല്ലെങ്കിൽ അതാത് സഭയുടെ അച്ഛന് ആ ഒരു ഉത്തരവാദിത്തമുണ്ട്. അതിനാണല്ലോ അവരെ അവിടെ ആക്കി വെച്ചിരിക്കുന്നത്. വിശ്വാസികളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായാൽ, എന്ന് വെച്ചാൽ എന്താ പറയുക, പിന്നെ മരണമുണ്ടായാൽ അതിനൊക്കെ എന്താണ് ഇവർ പോകേണ്ടത് തന്നെയാണ്. ഇതിനുള്ള പൈസ ആരാ കൊടുക്കേണ്ടത്? സഭയാണ് കൊടുക്കേണ്ടത്. ആ സഭയ്ക്ക് എവിടുന്നാ പൈസ വരേണ്ടത്? നമ്മുടെ സ്തോത്രകാഴ്ച ഇടേണ്ടതും ടൈത്ത് ഇടുന്നതിൽ നിന്നുമാണ് ആ പൈസ കണ്ടെത്തേണ്ടത് അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ടതാണ്. അതൊന്നും ആരും പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതല്ല, നിർബന്ധത്താൽ ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ല. ഇനി ഈ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് പോകാനുള്ള വണ്ടിക്കൂലി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എൻ്റെ വിഷയമല്ല. ആണ് പാസ്റ്ററെ, അത് നിങ്ങളുടെ വിഷയമാണ്. കാരണം നിങ്ങളുടെ ചർച്ചിനകത്ത് വരുന്ന ആടുകളുടെ വിഷയം നിങ്ങളുടെ വിഷയമാണ്. അവർക്ക് തിരിച്ചു പോകാൻ പൈസ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഈ വേല ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ വേല ചെയ്യുന്നത്? ദൈവത്തിന് വേണ്ടിയിട്ടോ? ദൈവമാക്കി വെച്ചിരിക്കുന്നത് തൻ്റെ മുൻപിൽ വരുന്ന ആടുകളെ പരിപാലിക്കാനാ. അപ്പൊ ഈ ആടിനെ ഒരു ആട്ടിടയൻ, ഒരു ആടിൻ്റെ ഇടയൻ്റെ ചരിത്രം എടുത്താൽ മതി. ഈ ഇടയൻ ആടിൻ്റെ പാല് കറക്കാൻ വേണ്ടി മാത്രം ചെന്നാൽ മതിയോ? പോരാ. എന്ത് ചെയ്യണം? ആ ആടിന് ഭക്ഷണം കൊടുക്കണം, അതിന് വെള്ളം കൊടുക്കണം, അതിനെ മേയ്ക്കണം, അതിന് ഷെൽട്ടർ ഒരുക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് ആരാണ്? ഈ ഇടയനാ ചെയ്യേണ്ടത്. എന്നിട്ടാണ് ഇടയൻ എന്ത് ചെയ്യേണ്ടത്? അതിൻ്റെ പാല് കറന്നെടുക്കേണ്ടത്. എന്നാലേ പാല് കിട്ടത്തുള്ളൂ അല്ലേ? ആടിനെ കറക്കുമ്പോൾ അതിൻ്റെ പാല് കിട്ടണമെങ്കിൽ അതിന് ഫുഡും വെള്ളവും ഒക്കെ അതിൻ്റെ വയറ്റിലോട്ട് ചെന്നിട്ടുണ്ടാകണം, എന്നാലേ അത് കിട്ടത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ എല്ലാം ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു ഇടയൻ അറ്റ്ലീസ്റ്റ് അവരോട് ചോദിക്കാൻ, അവർക്ക് വണ്ടിക്കൂലി ഉണ്ടോ എന്ന് ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ആർക്കുണ്ട്? ആ ഇടയനുണ്ട്. അതിന് പറ്റത്തില്ലെങ്കിൽ ആ പണി ചെയ്യാൻ നിൽക്കരുത്.
ഇനി ഞാനൊരു മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഈ എറണാകുളത്തൊക്കെ എന്തോ ഈ ഇദ്ദേഹം ഏതാണ്ട് വേറെ ഏതോ ഒരു സ്ഥലത്ത് എന്താണ് മല്ലപ്പള്ളിക്ക് പോകുന്ന വഴിക്ക് ഏതോ ഒരു കറുകച്ചാൽ കറുകച്ചാൽ അവിടെ എങ്ങാണ്ടായിരുന്നു ഇദ്ദേഹം ആദ്യം മിനിസ്ട്രി ചെയ്തത്. അവിടെ നിന്നാണ് എറണാകുളത്തിന് വന്നതെന്ന് പറഞ്ഞു. ഈ എറണാകുളത്ത് കൂണുപോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സഭകളുണ്ട്. ഇനി ദൈവം നിങ്ങളെ അയച്ചതാണ് എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് എടുക്കടാ പേഴ്സ് എന്ന് പറയേണ്ടി വരത്തില്ല. ദൈവം അതിനുള്ള വഴി കണ്ടിട്ടേ നിങ്ങളെ ഒരു മിനിസ്റ്ററെ ഏൽപ്പിക്കത്തുള്ളൂ. കാരണം ദൈവം എന്താണ്? ദൈവം ആർക്കും കടക്കാരനല്ല. ദൈവം ഒരാളെ മിനിസ്ട്രിക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പരിപാലിക്കാനും എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ദൈവത്തിനറിയാം. ഇനി സഭയ്ക്കകത്ത് ടൈത്തിടാൻ നമ്മൾ പറയണ്ട, അവരോട് മനസ്സിൽ ദൈവം തോന്നിപ്പിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭയായിരിക്കണം. അതാ ഞാൻ പറഞ്ഞ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ടതായിരിക്കും, നട നയിക്കപ്പെടുന്ന സഭയായിരിക്കണമെന്ന്. അപ്പോൾ അത് ആൾക്കാർ തന്നെ അവിടെ കൊണ്ടുവന്നിട്ടോളും. നമ്മൾ എടുക്കടാ പേഴ്സ്, ഇടടാ പൈസ എന്ന് പറയണ്ട. ഓക്കെ, ഇനി ദൈവം എന്താണ്? വിശുദ്ധ ബൈബിളിലോട്ട് വന്നു കഴിയുമ്പോഴല്ല, വിധവയുടെ രണ്ട് തുട്ടിൽ പ്രസാദിച്ച ദൈവമാണ്. അല്ലാതെ നീ ഏറ്റവും കൂടുതൽ ഈ പാസ്റ്റർ നിർത്തിയേക്കുന്നത് ഏറ്റവും മുൻപിൽ ഏറ്റവും കൂടുതൽ കൊടുത്തവൻ, അതിൻ്റെ പുറകിൽ ബാക്കി കൊടുത്തവൻ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കൊടുത്തവനെ കൂടുതൽ അനുഗ്രഹിക്കുമെന്നുള്ളൊരു ഒരു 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 പഠിപ്പീരാണ് അദ്ദേഹം അവിടെ നടത്തിയത്. വചനവിരുദ്ധമായ പഠിപ്പീര് അതവിടെ നടത്തിയത്. അങ്ങനെയല്ല, അങ്ങനെയാണോ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത്? അല്ല, ദൈവം പ്രസാദിച്ചത് ഏതാ? ആ വിധവയുടെ രണ്ട് തൊട്ടിലാണ് പ്രസാദിച്ചത്. എന്ന് വെച്ചാൽ കൂടുതൽ കൊടുത്തത് നോക്കിയിട്ടല്ല, നിന്റെ മനോഭാവമാണ് നോക്കുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മൾ ദൈവത്തിന് ഇടുന്നതിൻ്റെ മനോഭാവം അല്ലെ, ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മൾ ഇടുന്ന നമ്മുടെ മനോഭാവത്തിനനുസരിച്ചാണ് ദൈവം അതിനകത്ത് പ്രസാദിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഓർക്കുക, നമ്മൾ നമ്മുടെ അപ്പനെ കാണാൻ പോകുമല്ലേ. നമ്മൾ എന്താ പറയുക, അപ്പനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളിപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ അവരെ കാണാൻ പോകുമ്പോൾ നമ്മൾ അവർ നമുക്ക് ഇങ്ങോട്ട് എന്തെങ്കിലും തരുമെന്ന് വിചാരിച്ചിട്ടാണോ സ്നേഹമുള്ള മക്കൾ ചെല്ലുന്നത്? അല്ല, നമ്മളങ്ങോട്ട് ചെന്നിട്ട് അവർക്ക് വേണ്ടുന്ന ഡ്രസ്സ് മേടിച്ചു കൊടുക്കും, ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, അവർക്ക് പൈസയൊക്കെ നമ്മൾ കൈമടക്ക് കൊടുത്തിട്ട് വരും. ഇനി അപ്പൻ്റെ കയ്യിലുണ്ടെങ്കിൽ അപ്പനും അമ്മയും എന്ത് ചെയ്യും? നമുക്ക് തിരിച്ച് അതുപോലെ തന്നെ കൈമടക്ക് തന്നുവിടും. പക്ഷേ നമ്മൾ ഈ മേടിച്ചുകൊണ്ട് പോകുന്നത് എന്തിനാ? ഇങ്ങോട്ട് കിട്ടുമെന്നുള്ള മനോഭാവത്തോടെയാണ് നമ്മൾ പോകുന്നത്? അല്ല, അത് നമ്മുടെ അപ്പനാ. ആ ഒരു മനോ അപ്പനും അമ്മയാന്നുള്ള മനോഭാവത്തോടെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതേ മനോഭാവം തന്നെയായിരിക്കണം നമ്മൾ സഭയിലിടുമ്പോഴും. എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഞാൻ കൊടുക്കുന്നത് ആർക്കായിരിക്കണം? എൻ്റെ ദൈവത്തിന് വേണ്ടി എന്നുള്ള മനോഭാവത്തോടെ ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നിൻ്റെ കയ്യിൽ കൊടുക്കാനില്ല എങ്കിൽ നീ കൊടുക്കണ്ടെന്നേ. ദൈവം അതിനകത്ത് നിന്നെ ശിക്ഷിക്കുന്ന ദൈവമൊന്നുമല്ല. പകരം പ്രാർത്ഥിക്കണം, കർത്താവേ ഇന്നെനിക്ക് കൊടുക്കുവാനില്ല, അടുത്ത ആഴ്ച വരുമ്പോൾ എനിക്ക് കൊടുക്കുവാൻ എൻ്റെ കരത്തെ അങ്ങ് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം തീർച്ചയായിട്ടും അടുത്ത സൺഡേ വരുമ്പോൾ ചർച്ചിലിടുവാനുള്ളത് ദൈവം നമ്മളുടെ കരത്തിൽ തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇനി ടൈത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. നമ്മൾ പത്തിലൊന്ന് എന്നുള്ളൊരു ചരിത്രം പുതിയ നിയമത്തിലില്ല. പുതിയ നിയമത്തിൽ എന്താണ്? പുതിയ നിയമത്തിൽ നമ്മൾ ഓഹരി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സന്തോഷത്തോടെ കൊടുക്കണം. അത് എത്രയെന്ന് പറഞ്ഞിട്ടില്ല, എത്ര വേണമെങ്കിലും കൊടുക്കാം. നമ്മളുടെ കയ്യിൽ ഉള്ളതുപോലെ കൊടുക്കുക, ഉള്ളതുപോലെ. ഇനി ഇച്ചിരിയുള്ളോ ഇച്ചിരി കൊടുക്കുക, നല്ലതുപോലെ ഉണ്ടോ നല്ലതുപോലെ കൊടുക്കുക, പിശുക്കി കൊടുക്കാതിരിക്കുക, സന്തോഷത്തോടെ കൊടുക്കുക. കിട്ടുമെന്ന് വിചാരിച്ചല്ല, എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഞാൻ ഇടുന്നു എന്ന മനോഭാവത്തോടെ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവം ബാക്കി അതിൻ്റെ കാൽക്കുലേഷൻസ് ദൈവം നടത്തിക്കോളും. നമ്മൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പിന്നെ ദൈവത്തിൻ്റെ വചനമുണ്ട്, നമ്മൾ ഏതളവിനാൽ കൊടുക്കുന്നു അതേ അളവിനാൽ നമ്മൾക്ക് തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് കൊടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്, നമ്മളത് ചെയ്യുക. ഓക്കെ, അല്ലാതെ നമ്മൾ ഇത്ര കൊടുക്കണം ഇത്ര വേണം എന്ന് പറഞ്ഞ് ആർക്കും വിശ്വാസികളുടെ അടുത്തുനിന്ന് പിടിച്ചു മേടിക്കാനുള്ള റൈറ്റ്സ് ആർക്കുമില്ല. ഒരു പാസ്റ്ററിനുമില്ല, ഒരച്ഛനുമില്ല, ഒരു മെത്രാനുമില്ല. വിശ്വാസികൾ എത്ര കൊടുക്കണം കൊടുക്കണ്ടെന്ന് അവരും ദൈവവുമായിട്ടുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തിനനുസരിച്ച് ആണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഞാനൊരു വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രമേ നമ്മൾ യൂട്യൂബിൽ കണ്ടതുകൊണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. വേറെ എത്രയോ പേരുണ്ട് പൈസയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന എത്ര പേരുണ്ട്. അങ്ങനത്തെ പൈസയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ വേല ചെയ്യുന്നവന്മാരെ ഒരിക്കലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ചിലർ ഫോൺ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇത്ര പൈസ ഇടണം എന്നൊക്കെ പറയുന്നില്ലേ? അവരിലൊക്കെ വ്യാപരിക്കുന്നത് മാമോൻ്റെ ആത്മാവ് എന്ന് വെച്ചാൽ ദുരാത്മാവാണ്, പണത്തിൻ്റെ ആത്മാവ്. അങ്ങനെയുള്ളവർക്ക് എന്താണ് നമ്മൾ കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സാമ്പത്തികം കൂടെ കുറഞ്ഞു പോകത്തേ ഉള്ളൂ. ഇതൊക്കെ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്, ഒരുപാട് ന്യൂ ജനറേഷൻ പാസ്റ്റർമാരും അല്ലാത്തവരും ഒക്കെ ഉണ്ട് പൈസയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ മിനിസ്ട്രി ചെയ്യുന്നവർ. ദൈവം നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗമല്ല, ഒരു മെത്തേഡല്ല ദൈവം. ദൈവം എന്ന് പറയുന്നത് നമ്മളെ സൃഷ്ടിച്ച ദൈവമാണ്. ആ ദൈവത്തിന് വേണ്ടുന്നത് ആരാധനയാണ്. ആ ദൈവത്തിന് വേണ്ടുന്നത് നിന്നെ തന്നെയാണ്, നിന്റെ പൈസയല്ല വേണ്ടുന്നത്. പൈസ വേണം, അത് വേണ്ടത് സഭയ്ക്കാണ്, അത് കൊടുക്കണം. ഇപ്പം നമ്മൾക്കറിയാമല്ലേ നമ്മുടെ മെയിൻ മെയിൻ സഭകളിലൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. കേസ്, കുറേ പൈസ കുമി കുമിഞ്ഞു കൂടി കഴിയുമ്പോൾ എന്താണ് കേസ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നലെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വീഡിയോ, ദേവദാസിൻ്റെ പേര് ഞാൻ എന്തോ ജോൺ അങ്ങനെ എന്തോ ആണ്, എന്തോ ഞാൻ പേര് കറക്റ്റായിട്ട് മറന്നുപോയി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നീ സഭയിൽ വന്നപ്പോൾ നീ നീ എന്ന് വെച്ചാൽ പാസ്റ്റർമാരോടാണ് പറയുന്നത്, നിങ്ങൾ സഭയിൽ വന്നപ്പോൾ നിങ്ങൾ വലിയ പുള്ളികളായെങ്കിൽ, അതായത് നീ കോടീശ്വരനായെങ്കിൽ നിൻ്റെ മിനിസ്ട്രി നല്ല രീതിയിലല്ലെന്ന്. അത് കറക്റ്റാ. എന്ന് വെച്ചാൽ നമ്മൾ മിനിസ്ട്രി ചെയ്യുമ്പോൾ നമ്മളുടെ കരത്തിൽ പൈസ വരുന്നത് പോലെ തന്നെ അങ്ങനെയാണ് ദൈവത്തിൻ്റെ മെത്തേഡ് കേട്ടോ. ദൈവം നമ്മൾക്ക് തരുമ്പോൾ നമ്മൾ കൊടുക്കാൻ ദൈവം വേറൊരാളെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ അർഹതപ്പെട്ട ഒരുത്തനുണ്ടാകും, അവന് കൊടുക്കുവാനും നമ്മൾ തയ്യാറാകണം. അല്ലാതെ ഞാൻ ഇങ്ങോട്ട്, സഭ എന്ന് പറയുന്നത് ഇങ്ങോട്ട് മാത്രം മേടിച്ചു കൂട്ടാനുള്ളതല്ല, അങ്ങോട്ടും കൊടുക്കണം. അറ്റ്ലീസ്റ്റ് നമ്മുടെ സഭയിൽ വരുന്ന പാവപ്പെട്ടവർക്ക്, എത്ര പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, പഠിക്കാൻ പഠിപ്പിക്കാൻ എന്താ പറയുക, പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള മാതാപിതാക്കന്മാർക്ക് പറ്റാത്തതുണ്ട്, അവരെ സഹായിക്കണം. എത്ര കുടുംബങ്ങളിൽ പട്ടിണിയുള്ള കുടുംബങ്ങളുണ്ട്, അവരെ കണ്ടെത്തി സഹായിക്കണം. അതൊക്കെ ഇടയൻ്റെ ഡ്യൂട്ടിയാന്നേ. അല്ലാതെ എല്ലാം ഇങ്ങോട്ടിട് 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 എന്ന് പറയൽ മാത്രമല്ല ഇടയൻ്റെ ഡ്യൂട്ടി. അവരെ സഹായിക്കാനുള്ളതും ആരുടെ ഡ്യൂട്ടിയാണ്? ഇടയൻ്റെ ഡ്യൂട്ടിയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. ഇനി മറ്റൊരു കാര്യം കൂടെ പറയും. നമ്മളെന്തായാലും പതേ പഴയ നിയമത്തിലെ പത്തിലൊന്ന് ദശാംശത്തിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ലേവി എന്താണ്? ലേവിക്ക് വേണ്ടി ആര് കൊടുത്തു? അബ്രഹാം ദശാംശം കൊടുത്തു. അപ്പോൾ ഈ പാസ്റ്റർമാരും അച്ഛന്മാരും ഒക്കെ ഇങ്ങോട്ട് മാത്രം മേടിച്ചാൽ മതിയോ? നിങ്ങളുടെ ദശാംശം ഇടണമെന്നേ. നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ, നിങ്ങളുടെ ചർച്ചിൽ വരുന്നതിൻ്റെ ദശാംശം ഇടണം. എത്ര സഭക്കാരുണ്ടെന്ന് അത് ചെയ്യുന്നുണ്ട്. ചർച്ചിൽ വരുന്നതിൻ്റെ മൊത്തം കണക്കെടുത്തിട്ട് അതിൻ്റെ ദശാംശം ദൈവത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ട് അതേ ചർച്ചിൽ ഇടുന്നേ. അതിൻ്റെ കണക്കും കാണണ്ടേ?
എത്ര പേര് അത് ചെയ്യുന്നുണ്ട്? ദശാംശം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, പാസ്റ്റർമാർക്കും അച്ഛന്മാർക്കും മെത്രമാർക്കും എല്ലാവർക്കും ഇതുണ്ട്. നിങ്ങളും ഇതിടണം. നിങ്ങൾ പ്രസംഗിച്ചാൽ മാത്രം പോരാ, നിങ്ങളും ഇത് കറക്റ്റായിട്ട് ചെയ്യണം. അല്ലാതെ നിങ്ങൾ കയ്യും കെട്ടിയിട്ട് ഇരുന്നിട്ട് ഇങ്ങോട്ടെടുത്തോ ഇങ്ങോട്ടെടുത്തോ എന്നല്ല, നിങ്ങളും ഇത് ചെയ്യണം. ആ അത് നമ്മൾ മറക്കരുത്. ഇനി അടുത്തത് എന്താണ്? ഞാൻ അടുത്തതൊന്നും നമ്മൾ സഭയിൽ കൊടുക്കണം. നമ്മൾ പോകുന്ന സഭയിലാണ് നമ്മൾ ടൈത്തും ദശാംശങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. കാരണം ആ സഭയുടെ ഉത്തരവാദിത്വം നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ പോകുന്ന സഭയിലാണ് നമ്മളത് കൊടുക്കേണ്ടത്. ഇനി അതല്ലാതെ പുറത്ത് ജനറൽ മിനിസ്ട്രി ചെയ്യുന്നവരുണ്ട്. അവരെ നമ്മളുടെ വീടുകളിലോട്ട് വിളിക്കുമ്പോൾ നമ്മൾ അവരെ മാന്യമ മാന്യമായിട്ട് അവരെ കൊടുത്തു വിടേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ളൊരു കാര്യം നമ്മൾ മട മറക്കാതിരിക്കുക. ദൈവം ഒരിക്കലും നമ്മൾക്ക് പൈസ ഉണ്ടാക്കാനുള്ളൊരു മെത്തേഡായിട്ടൊരു ബിസിനസ് പ്രോപ്പർട്ടി ആയിട്ട് ദൈവത്തെ നമ്മൾ കാണരുത്. അങ്ങനെ കാണുന്നവർക്ക് നമ്മൾ പൈസ കൊടുക്കരുത്. നിങ്ങൾ നിൻ്റെ സാമ്പത്തികം എപ്പോൾ കെട്ടപ്പെടുമെന്ന് ചോദിച്ചാൽ മതി. കൊടുക്കേണ്ടത് സഭയിലാണ്, ദൈവത്തിൻ്റെ സഭയിലാണ് എന്ത് കൊടുക്കേണ്ടത്? നമ്മുടെ ടൈത്തും ദശാംശങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കേണ്ടത്. ആ സഭയിൽ കൊടുക്കുന്നതിൻ്റെ കണക്കാണ് ദൈവം എടുക്കുന്നത്. ഇനി പാവപ്പെട്ട ദൈവദാസന്മാരെ സഹായിച്ചാൽ അതിനും ദൈവം കണക്കിടും, ഇല്ലാതെയൊന്നുമില്ല. എനിക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. ഞാൻ എത്രയോ പാവപ്പെട്ട പാവപ്പെട്ടതല്ല അല്ലാത്ത എൻ്റെ വീട്ടിൽ വന്ന ദൈവദാസന്മാർക്ക് ഞാൻ എടുത്തു കൊടുത്തപ്പോൾ ഒരു ഒരു ദിവസം ഒരു കൊറോണയുടെ സമയത്ത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദൈവദാസൻ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ സഭയിലെ പാസ്റ്ററൊന്നുമല്ല, വേറൊരു എനിക്കറിയാവുന്നൊരു പാസ്റ്റർ. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു പോയി. അദ്ദേഹം പോകുന്ന വഴിക്ക് കയറിയതാണ്. അപ്പോൾ ഒരു ദൈവദാസനെ എങ്ങനെ വെറും കൈയോടെ പറഞ്ഞയക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ ആകെ അന്നേരം ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അഞ്ഞൂറ് രൂപ അദ്ദേഹത്തിന് എടുത്തു കൊടുത്തു. കൊടുത്തത് ഇനി എനിക്ക് വേറെ കിട്ടുമെന്ന് വിച വിചാരിച്ചിട്ടൊന്നുമല്ല, ഒരു ദൈവത്തിൻ്റെ അഭിഷിക്തനെ അഭിഷിക്തനെയും കൊണ്ട് എന്നെ പറ്റുന്നത് പോലെ ഞാനൊന്ന് മാനിച്ചു വിട്ടു. പക്ഷേ പകരം എനിക്ക് അതേ ആഴ്ചയിൽ തന്നെ വേറെ ഒരു വ്യക്തിയിലൂടെ, അതേ എന്ന് വെച്ചാൽ ഒരു പെന്തക്കോസ്ത് വിശ്വാസിയിലൂടെ തന്നെ എനിക്കൊരു അയ്യായിരം രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് വരുവാനായിട്ടിടയായി. ദൈവം മാനിക്കും. പക്ഷേ നമ്മൾ കൊടുക്കുമ്പോൾ കിട്ടുമെന്ന് വിചാരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ദൈവം മാനിക്കത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കൊടുക്കുന്നത് സന്തോഷത്തോടെ കൊടുക്കുക, ദൈവം അനുഗ്രഹിക്കും. എല്ലാവർക്കും ഏകദേശം ഒന്ന് കാര്യങ്ങൾ പിടുത്തം കിട്ടിയെന്ന് മനസ്സിലാക്കും വിശ്വസിക്കുന്നു. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.